kozhikode പേരാമ്പ്ര കൂത്താളിയിലെ വയോധിക പത്മാവതിയെ കൊലപ്പെടുത്തിയത് മകൻ ലിനീഷ് എന്ന് പോലീസ്. സ്വത്ത് തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പ്രതി മൊഴി നൽകി. പത്മാവതിയെ മകൻ കൊലപ്പെടുത്തിയത് അതിക്രൂരമായി മർദ്ദിച്ചാണ്. വാരിയെല്ലുകളടക്കം തകർന്നാണ് പത്മാവതി കൊല്ലപ്പെട്ടത്.
കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി 9:30ഓടെയാണ് പത്മാവതിയും മകനും തമ്മിൽ സ്വത്ത് സംബന്ധിച്ച് ചില വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നത്. തുടർന്ന് ലിനീഷ് അമ്മയുടെ കഴുത്തിലുണ്ടായിരുന്ന മാല വലിച്ചു പൊട്ടിച്ചു. ആ മാല ഉപയോഗിച്ച് അമ്മയുടെ മുഖത്തടിച്ചു. ശേഷം ലിനീഷ് തന്റെ കാൽമുട്ടുകൊണ്ട് അമ്മയെ ഇടിച്ചു വീഴ്ത്തി. ചുവരിൽ തലയിടിച്ചതോടെ പത്മാവതിയുടെ ബോധം മറഞ്ഞു. പ്രതി അതേ ദിവസം അതേ വീട്ടിൽ തന്നെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം അയൽവീട്ടുകാരോട് ലിനീഷ് പറഞ്ഞത് അമ്മ വിറകുപുരയിൽ വീണ് പരിക്കുപറ്റിയെന്ന് മാത്രമാണ്. ലിനീഷിന്റെ പെരുമാറ്റത്തിൽ പോലീസിന് തോന്നിയ സംശയമാണ് ഈ കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു.
ഇയാളെ മൂത്ത മകന് കുറേ സ്വത്ത് കൊടുത്തു, ഇയാൾക്ക് സ്വത്ത് കിട്ടിയില്ല എന്നുള്ള ഒരു ധാരണ ഇയാൾക്ക് വരുന്നതിൻ്റെ അടിസ്ഥാനത്താണ് ഈ ആക്രമണത്തിൽ നയിക്കപ്പെട്ടത്.
പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം റിമാൻഡ് ചെയ്തു. ജനം, kozhikode.